Hello guys, welcome to our channel. അപ്പോൾ ഇന്ന് നമുക്ക് സുബേർക്കാട് ഒരു വർക്ക് ഉണ്ടായിരുന്നു നയാഗ്രയിൽ. അപ്പം നമ്മൾ അതിന് വേണ്ടി വന്നതാണ് നയാഗ്രയിൽ. അപ്പം നമ്മളുടെ ഒപ്പം ഇവരൊക്കെ ഉണ്ട്, വേറൊരാളും കൂടി ഉണ്ടായിരുന്നു, ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി നയാഗ്രയും കാണാം, വർക്കും എടുക്കാം എന്നുള്ള രീതിക്ക് ഈ ചെറുക്കൻ എന്തോ കാണിക്കണത്. അപ്പം അങ്ങനത്തെ ഒരു രീതിക്ക് നമ്മൾ സെറ്റ് ചെയ്തതാണ്. അപ്പം ഞങ്ങൾ വർക്കൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കോസ്കോയിലോട്ട് വന്നു. കോസ്കോ നമുക്ക് ഫുഡ് എന്തെങ്കിലും, അത് എപ്പോഴും കോസ്കോ കുറച്ച് നമുക്ക് ലാഭകരമാണ് ഫുഡ് കഴിക്കാൻ. So we prefer Costco for food. So നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ വിചാരിച്ച് ഇങ്ങനെ വന്നേക്കണേണ്. അപ്പോൾ ഓക്കെ, അപ്പം നെക്സ്റ്റ്
ഇന്ന് സുബൈറിന്റെ ചെലവാണ്.
നമുക്ക് കാണാം. അപ്പം നമ്മൾ കോസ്കോയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഈ നെക്സ്റ്റ് നമ്മൾ പോകാൻ പോണത് നയാഗ്ര ഔട്ട്ലെറ്റ് മോളിലോട്ടാണ്. അതെന്ന് വെച്ചാൽ നമ്മളുടെ മിക്ക എല്ലാ ബ്രാൻഡുകളുടെയും ഒരു ഔട്ട്ലെറ്റ് ഷോറൂംസ് എല്ലാം കൂടി ഒരുമിച്ചുള്ള ഒരു ഓപ്പൺ കൺസെപ്റ്റിൽ ബിൽഡ് ചെയ്തേക്കണ ഒരു മോളാണ്. അവിടെ മിക്കപ്പോഴും ഓഫറുകളും ഉണ്ടാവും മിക്ക സാധനങ്ങൾക്കും. അപ്പം നമ്മളത് കാണാൻ വേണ്ടിയാണ് നെക്സ്റ്റ് ഇനി പോകാൻ പോണത്. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. നമ്മളിവിടെ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ കാനഡയിൽ വന്നിട്ട് അതിൻ്റെ നെക്സ്റ്റ് വീക്കിൽ ഞങ്ങൾ വന്നിട്ടുണ്ട് നയാഗ്രയിൽ. ഈ ഔട്ട്ലെറ്റ് മോളിലാണ് ഞങ്ങൾ നമ്മളുടെ വിന്റർ ജാക്കറ്റും ബൂട്ട്സും ഒക്കെ വാങ്ങിയത്. അപ്പൊ ഇവരാരും പോയിട്ടൊന്നുമില്ല. അപ്പൊ നമ്മൾക്ക് എന്തായാലും അവിടെ
സുബൈർക്ക അവിടെ നിന്ന് അടിച്ചു മാറ്റി സാധനം.
അവിടേക്ക് പോവാന്നാണ് നമ്മളുടെ നെക്സ്റ്റ് പ്ലാൻ. ഇവനെ സൂക്ഷിക്കുക.
മ്യൂസിക് കയറണേ. തെറി തെറി. ഒരു മിനിറ്റ്. അത് വണ്ടി പോണുണ്ട്.
ഒന്ന് പോയടാ, ഒന്ന് വണ്ടി ആക്കി.
മതി മതി. അതെ. അപ്പൊ നമ്മള് outlets at Niagara, I mean outlet collection at നയാഗ്രയിൽ എത്തിയേക്കണേണ്.
യൂട്യൂബ് വ്ളോഗിന്റെ കോമ്പറ്റീഷൻ ആണ്.
അതെ, യൂട്യൂബ് ബ്ലോഗിന്റെ കോമ്പറ്റീഷൻ നടക്കണേ.
അതെ അതെ അതെ.
യെസ്, അപ്പൊ നമ്മളിവിടെ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം.
എല്ലാ ബ്രാൻഡ് സാധനങ്ങളുണ്ട്.
അടിപൊളി സ്ഥലമാണ്. കുറേ ബ്രാൻഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഡ്രസ്സും ഷൂവും ഒക്കെയാണ്
അപ്പൊ നമ്മളൊക്കെ നടന്ന് കാണാൻ പോവുകയാണ്.
ബില്ല് കൊടുക്കാൻ പറ്റുമെങ്കിൽ.
നമ്മൾ എന്താണ് ടോമി ഹിൽഫിഗറിൽ കയറിയിട്ട് ഒരു ടീഷർട്ട് വാങ്ങി. അപ്പൊ സുബേറിനൊരു ഓഫർ കിട്ടി. ഇമെയിൽ കൊടുത്താൽ 15% extra Offer Already ഓഫിൽ ഉണ്ടായിരുന്നതാണ്.
15% extra offer already.
അതിൻ്റെ ഒപ്പം നമുക്ക് 15% ഓഫറും കൂടി കിട്ടി. അങ്ങനെ സുബേർ ടോമി ഹിൽഫിഗറൊക്കെ വാങ്ങി നടക്കണേണ്. അപ്പൊ നെക്സ്റ്റ് നമുക്ക് നെക്സ്റ്റ് കടയിലോട്ട് പോകാം. ഹലോ ഗൈസ്, അപ്പൊ നമ്മളിതാ കുറേ സാധനങ്ങൾ ഓഫറിന് കിട്ടി. നൈക്കിയുടെ ഒരു ഷൂ, പിന്നെ അഡിഡാസ്, പ്യൂമ, ടോമി ഹിൽഫിഗറിന്റെ ഒക്കെ ഓരോ ടീഷർട്ട് വീതം സുബേർക്ക് എടുത്തു.
ഇതെല്ലാം എൻ്റെ ആണ്.
അതുപോലെ ആർച്ചയും ഒരു നൈക്കിയുടെ ഷൂ ഒക്കെ എടുത്തിട്ടുണ്ട്.
എന്റെ ഷൂ എല്ലായിടത്തും കൊണ്ടുപോകാ.
അപ്പൊ ഇന്നത്തെ ഷോപ്പിംഗ് അവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇവിടുത്തെ നമ്മളുടെ ഔട്ട്ലെറ്റ് കളക്ഷൻസ് അറ്റ് നയാഗ്രയിലെ ഷോപ്പിംഗ് ഒക്കെ. അപ്പൊ നമ്മൾ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
അതൊക്കെയാണ്. ഇവനാണ് എല്ലാ സാധനവും വാങ്ങിച്ചത്. ഏറ്റവും കൂടുതൽ ഡ്രസ് വാങ്ങിയവൻ.
ഏറ്റവും കൂടുതൽ ഡ്രസ്സുകൾ വാങ്ങിയിരിക്കുന്നത്. അപ്പം നമുക്ക് കുറേ നല്ല അടിപൊളി ഓഫറൊക്കെ കിട്ടി. ഞാൻ സ്റ്റുഡൻറ് ഓഫർ ഉണ്ടോയെന്ന് ചോദിക്കും ഓരോ കൗണ്ടറിൽ പോകുമ്പോഴും. അപ്പോൾ ഒരു പുള്ളിക്കാരൻ സ്റ്റുഡൻറ് ഓഫർ ഇല്ല, അതിനൊരു SPC എന്ന് പറഞ്ഞ കാർഡ് വേണമെന്ന് പറഞ്ഞു, സ്റ്റുഡൻറ് പ്രൈസ് കാർഡ്. പക്ഷെ അത് നമ്മുടെ കയ്യിലില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ID card മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു സി കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു കാർഡ് എടുത്ത് എനിക്ക് തന്ന്. അന്നേരം ഞാനപ്പോൾ എന്താണെന്ന് വിചാരിച്ചിട്ട് എനിക്ക് മനസ്സിലായില്ല എന്ത് കാർഡാണെന്ന്. അപ്പൊ ആ പുള്ളി എന്നോട് പറഞ്ഞ അത് തിരിച്ചിട്ട് തിരിച്ച് പുള്ളിക്ക് കൊടുക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ തിരിച്ചിട്ട് തിരിച്ച് കൊടുത്ത്. അപ്പോൾ പുള്ളിന് "Oh, you got 30% off" എന്ന് പറഞ്ഞിട്ട് എനിക്ക് 50% ഓഫറിന് ഒരു ഷൂസ് കിട്ടി. അത് ആക്ച്വലി ഒരു 110 120-യുടെ ഷൂസ് ആയിരുന്നു. പക്ഷെ $75 അത് നമുക്ക് കിട്ടി. അതുപോലെ തന്നെ ആർച്ചയ്ക്കും നമ്മൾ സെറ്റ് ചെയ്ത്. അതുപോലെ മിക്ക ടീഷർട്ട്സിനും എന്താണ് ഓഫർ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം സ്റ്റുഡൻറ് ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓഫർ ചോദിച്ച് നമുക്ക് മിക്കതിനും ഓഫർ കിട്ടി.
ക്രിക്കറ്റ് കളിക്കാൻ
എനിക്ക് തന്ന പുള്ളിക്കാരൻ പെട്ടെന്ന് എടുത്ത് തന്ന്. ആർച്ചൊക്കെ വാങ്ങിച്ചപ്പോൾ ഇച്ചിരി മടിയൊക്കെ കാണിച്ച്.
സിക്സ് അടിക്കണ
പക്ഷെ നമ്മളിങ്ങനെ ചോദിച്ചു, നമ്മൾ ഒരു 30% ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നല്ലോ, അതെവിടെയെന്ന് വെച്ചപ്പോൾ പുള്ളിക്കാരൻ തന്ന്.
ഇല്ല, ഇത് കഴിഞ്ഞിട്ട് വന്നവനടാ 10-300 റണ്ണൊക്കെ അടിച്ചവന്.
അങ്ങനെ അപ്പം എന്തായാലും നമ്മളുടെ ഇന്നത്തെ ഷോപ്പിംഗ്, ഇവിടുത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു.
അയ്യോ, ഈ എടോ ഭയങ്കര ഹൈറ്റ് ഉള്ളവൻ
ആർച്ച ഹാപ്പി, ഹാപ്പി ആർച്ച.
ഇല്ലേ?
ഇല്ല.
ശ്ശേ.
നമ്മൾ ഔട്ട്ലെറ്റ് കളക്ഷൻസ് അറ്റ് നയാഗ്രയിൽ നിന്ന് ഇറങ്ങി തിമ്മിലൊക്കെ കയറി ഒരു കോഫിയൊക്കെ അടിച്ചുകൊണ്ടിരിക്കണതാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി NIAGARA FALLS കാണാൻ പോവാൻ. അതാ കാണുന്ന NIAGARA FALLS നേരെ. അപ്പൊ നമ്മൾ നയാഗ്ര ഫോൾസിലെത്തിയിട്ടുണ്ട്. നമ്മളപ്പോൾ ആദ്യം തന്നെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്തു. വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇവിടെ ഒരു ഫീസ് കടക്കണം. ഇതിലൊക്കെ കാർഡൊക്കെ ചെയ്ത് പിന്നൊക്കെ അടിച്ചിട്ട് നമ്മളെ വണ്ടിയുടെ നമ്പറൊക്കെ അടിച്ചിട്ട് നമ്മൾ ഫീസ് അടച്ചിട്ടുണ്ട്. ഒരു $35 എന്തോ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി നേരെ NIAGARA FALLS കാണാൻ പോവുകയാണ്. എല്ലാവരും ഉണ്ട് അവിടെ. അപ്പൊ നമ്മൾ NIAGARA FALLS എത്തിയിരിക്കുന്നു. നമ്മളിതിനു മുന്നേ വന്നിട്ടുണ്ട് ഒരു തവണ. പക്ഷെ ഒരു രസമാണ് ഇത് കാണാൻ. ഭയങ്കര അടിപൊളി, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് NIAGARA FALLS ആണ്.
അപ്പുറത്ത് അമേരിക്ക,
നമുക്ക് അമേരിക്ക കാണാൻ പറ്റും ഇവിടെ നിന്നിട്ട്. കാണിച്ചുതരാം, എല്ലാം ഞാൻ കാണിച്ചുതരാം. അതോ രണ്ടുപേരും അവിടെ നിൽക്കുന്നത്.
അമേരിക്കയിലാണ് നിൽക്കുന്നത്.
അവർ അമേരിക്കയിലല്ല നിൽക്കണത്, കാനഡയിൽ തന്നെയാണ്. പക്ഷെ ആ കാണുന്നതാണ് അമേരിക്ക. അവിടെ അമേരിക്കയുടെ ഫ്ലാഗൊക്കെ ഉണ്ട് അവിടെ.
അമേരിക്കയുടെ കൊടി.
നമ്മൾ ഇപ്പുറത്ത് കാനഡ, അപ്പുറത്ത് അമേരിക്ക, ഇപ്പുറത്ത് കാനഡ, അപ്പുറത്ത് അമേരിക്ക, അങ്ങനെയാണ് ഗൈസ്.
വാടാ വാടാ,
അപ്പം നമ്മൾ ക്രോസ് ചെയ്തിട്ട് നടക്കുകയാണ്.
തണുപ്പുണ്ടല്ലേ?
ആ ചെറിയ തണുപ്പുണ്ട്.
ഇല്ല ഇല്ല, ചുമ്മാ ചുമ്മാ, തണുപ്പൊന്നുമില്ല.
ഇല്ല നില്ല ഇല്ല നില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 7:15 ആയപ്പോഴാണ് നമ്മൾ നയാഗ്ര എത്തിയത്. ഇപ്പോഴും ഇവിടെ സൺസെറ്റ് ഒന്നും ആയിട്ടില്ല. ഏകദേശം ഒരു 9ഒക്കെ ആകുമ്പോഴേക്കേ നമ്മുടെ എന്താ പറയുക സൺസെറ്റൊക്കെ ആവുള്ളൂ, 8:30 9 ആകുമ്പോൾ. അപ്പോൾ ഇതാ ഇപ്പോഴും നല്ല തിരക്കൊക്കെ ഉണ്ട്. നല്ല അടിപൊളി വ്യൂ ആണ്. നമുക്ക് അമേരിക്ക കാണാം. പിന്നെ ഇപ്പം ഇച്ചിരി കൂടിയും സ്പ്രിങ് സീസണൊക്കെ ആയി. സ്പ്രിങ് സീസണാണ്, സമ്മറായി വരുന്നോണ്ടിരിക്കണ കാരണം നല്ല പൂക്കളും നല്ല ഗ്രീനറിയും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വർത്ത് ഇറ്റാണ് നമ്മൾ നയാഗ്ര വരുന്നത്. Very nice to see. Yeah. എന്താണ് താങ്കളുടെ അഭിപ്രായം നയാഗ്ര കണ്ടേ?
നല്ല നല്ല തണുപ്പാണ്.
തൊളയില്ല ഷർട്ടൊക്കെ ഇട്ടോണ്ട് വന്നാ കുറച്ച് തണുക്കും.
ഒരാവശ്യമില്ല തോള. ഇവിടെ ആരൊക്കെ പറഞ്ഞ് മൊട്ടം ചൂടാണത്. ആ തുളകളെ ഷർട്ടിട്ട് ഇവിടെ തണുത്ത് വിറച്ച് നിൽക്കുകയാണ്.
തുളയുള്ള ഷർട്ട് ഇട്ടാണ് വന്നാൽ തണുക്കും, സ്വാഭാവികം. താങ്കളുടെ അഭിപ്രായം എന്താ?
ഒന്ന് കേട്ടൂടാ.
എങ്ങനെയുണ്ട് നയാഗ്ര ഫോൾസിൽ വന്നിട്ട്?
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത്രയും നല്ല ഭംഗിയുള്ള NIAGARA FALLS എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
ആകെ ഒരു NIAGARA FALLS ഉള്ളൂ.
ആകെ.
നയാഗ്ര ഫോൾ ഒന്നേ ഉള്ളത്.
അപ്പോൾ നമ്മൾ NIAGARA FALLS നിന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കണായിരുന്നു. അപ്പോഴേക്കും ഭയങ്കര മഴയൊക്കെ വന്നിട്ട് നമ്മൾ വേഗം ചാടി ഓടിക്കയറി ഇവിടെ തൊട്ടടുത്തുനിന്ന് അവിടെ നിന്ന് നമ്മൾ നയാഗ്ര ഫോൾസിൻ്റെ ആ തൊട്ട് അടുത്ത് തന്നെയായിട്ടൊരു ചെറിയ മോളുണ്ട്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ ചെറിയ ചെറിയ ഔട്ട്ലെറ്റ്സ് ഒക്കെ ഉണ്ട്, ഡ്രസ്സിൻ്റെയും പിന്നെ ഫുഡ് ഏരിയ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം നമുക്കൊന്ന് കുറച്ച് ചൂടും കൂടിയും കിട്ടും, ഭയങ്കര തണുപ്പുണ്ട് പുറത്ത്. അപ്പം അതൊക്കെ ഒന്നാവാൻ വേണ്ടി ഇവൻ എൻ്റെ വീഡിയോ മനഃപൂർവ്വം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇടയിൽ കയറി വരുന്ന ഒരു ഭ്രാന്തനാണ്. അത് കാര്യമാക്കണ്ട. അപ്പോൾ ഇതാണ് ഒരു ചെറിയ മോളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചൂടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് തണുപ്പത്തുനിന്ന് ഉള്ളിലോട്ട് കയറിയേക്കണേണ്. നമ്മൾ മഴയത്ത് പെട്ടുപോയി. ആകെ ഈ ലൈറ്റ് മാത്രം കാണുന്നുള്ളൂ. ആ പോണ രണ്ടു പേരാണ് മിഥുനും സൂര്യാണ് സുബൈറും. ഞാനും സൂര്യയും ആർച്ചയും കൂടി മഴയത്ത് നടന്നുകൊണ്ടിരിക്കണേ. നനഞ്ഞ് ചീഞ്ഞ് കാർ എവിടെയാണെന്ന് കണ്ടുപിടിക്കണേ പെട്ടുപോയി. Full fog. ആർച്ചയ്ക്ക് മൂഡ് ഓഫ് വന്നതാണ്. ആർച്ചയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്ന പാട്ട്.
അങ്ങനെ നമ്മളുടെ അടിപൊളി നയാഗ്ര ട്രിപ്പ് ഇവിടെ അവസാനിക്കുന്നതാണ്. ഞങ്ങൾ അങ്ങനെ ഫുൾ ഡാൻസും പാട്ടൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ചാണ് തിരിച്ച് വീട്ടിലെത്തിയത്. അവശതയായി. അപ്പോൾ ഈ കാണുന്നത് അവിടെ നമ്മൾ പോരുന്ന വഴിക്ക് ഒരു ചെറിയ ലൈറ്റൊക്കെ പോലെ ആകാശത്ത് കണ്ട് നമ്മളപ്പോൾ ചുമ്മാ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയിരുന്ന് എന്താണെന്നറിയില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.